നടക്കാവ് ശാസ്താം കോയിക്കൽ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലെ മണ്ഡലകാല മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകൾ നടന്നു.
നടക്കാവ് ശാസ്താം കോയിക്കൽ ശ്രീ ധർമശാസ്താ ക്ഷേത്രത്തിലെ മണ്ഡലകാല മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകൾ നടന്നു. രാവിലെ 5-ന് പള്ളിയുണർത്തൽ, നിർമാല്യ ദർശനം, ഹരിനാമ കീർത്തനം, അഭിഷേകം, മലർ നിവേദ്യം, ഗണപതി ഹോമം എന്നിവ നടന്നു. തുടർന്ന് രാവിലെ 8:30 മുതൽ ഭാഗവത പാരായണം, ഉച്ചപൂജ, അന്നദാനം, ദീപാരാധന, ലക്ഷാർച്ചന എന്നിവ നടന്നു.
സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. അസ്യ ശ്രീ ഹരിഹരപുത്ര സഹസ്രനാമ നോക്കിച്ചല്ലേ നോക്കിച്ചല്ലേ സ്തോത്ര മാലാ മഹാമന്ത്രസ്യ അർദ്ധനാരീശ്വര ഋഷി അനുഷ്ടുപ്ഛന്ദഃ ശ്രീഹരിഹരപുത്രോ ദേവതാ ഹ്രാം ബീജം ഹ്രീം ശക്തി ഹ്രൂം കീലകം ശ്രീഹരിഹരപുത്ര പ്രസാദ.
ഹ്രീം ശക്തിം ഹ്രൂം കീലകം
ഓം ജിതദേവാരി സംഗതായ നമഃ.
ഓം ജിതദേവാരി സംഘതായ നമഃ.
ഓം ജൈമന്യാദീഋഷി സേവിതായ നമഃ.
ഓം ജൈമിന്യാദിസേവിതായ നമഃ.
ഓം ജരാമരണനാശകായ നമഃ.
ഓം ജരാമരണനാശകായ നമഃ.
ഓം ജനാർദ്ദനസുതായ നമഃ.
ഓം ജനാർദ്ദനസുതായ നമഃ.
ഓം ജ്യേഷ്ഠായ നമഃ.
ഓം ജ്യേഷ്ഠായ നമഃ.
ഓം ജ്യേഷ്ഠാദിഗണസേവിതായ നമഃ.
ഓം ജ്യേഷ്ഠാദിഗണസേവിതായ നമഃ.
ഓം ജന്മഹീനായ നമഃ.
ഓം ജന്മഹീനായ നമഃ.
ഓം ജിതാമിത്രായ നമഃ.
ഓം ജിതാമിത്രായ നമഃ.
ഓം ജനകേനാദിപൂജിതായ നമഃ.
ഓം ജനകേനാദി
ഭൂതനാഥം സ്വാമിയേ ശരണമയ്യപ്പ.
വരഭൂതനാ സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ.
രക്ഷാധികാരി M Sukumaran Nair, president Muraleedharan Pillai, secretary Hariharan Nair, convener Janardhana Karnavar എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. CD NET News, Kayamkulam.